ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പാടിക്കുട്ട, അപ്പോൾ നമ്മളെവിടെ പോകുന്നത്? മുഖം വീർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയിട്ട് കുറേ ദിവസമായി. അപ്പോൾ വീട്ടിലൊന്ന് പോയി ഒരു കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. രാവിലെ പോയിട്ട് വൈകുന്നേരം വരും, സ്റ്റേ ഒന്നുമില്ല. പെട്ടെന്ന് തീരുമാനിച്ചാണ് പോയിട്ട് വരാം കേട്ടോ. എവിടെയും പോയിട്ടില്ല, അമ്മ വീട്ടിൽ തന്നെയുണ്ട്. ഞങ്ങളിവിടെ എത്തിയിട്ടോ. അമ്പാടിക്കുട്ടൻ ഇപ്പം തന്നെ അച്ഛൻ്റെ കൂടെ പോകണം വേണ്ടിയിരിക്കണം. പോണോ? പോണോ? എന്താണ്? ഇന്ന് പോകും, പക്ഷെ അച്ഛൻ വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് വരുമ്പോഴേ പോവുള്ളൂ. ഓക്കെ, ബൈ പറ അച്ഛൻ്റെ അടുത്ത്. ശരി, അപ്പോൾ ബൈ, 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ആ എന്തായാലും ഇരിക്കില്ല എന്നുള്ള ഉറപ്പുള്ള കാരണം നാളെ
അങ്ങനെ ആയിക്കോട്ടെ അല്ലേ? എന്താ നമ്മൾ
സ്കൂളുണ്ടെന്നറിയാം.
അവൻ പോയി വെച്ചിട്ട് കാണിക്കുക, അതിങ്ങനെ കാണിക്കുക, അറിയില്ല താഴെ വെക്കാറ്.
ആ അറിയില്ല.
പൊന്നാ വാ, എവിടെ കുട്ടി? എവിടെ?
കുട്ടിയൊക്കെ അതാ പോയി അവിടെ ഇരുന്ന് ഷൂ അഴിക്കണതാ. കുട്ടി അവിടെ എത്തിയതാ.
ഞാൻ ബേക്കിലുണ്ട് പറഞ്ഞിട്ട് വിചാരിക്കണേ.
കുട്ടി അവിടെ എത്തി ഗൈസ്. ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയാൽ ഉടനെ ഇവിടെ നമ്മുടെ തോട്, സോറി കുളം. ആ നല്ല വർത്തമാനം, സുഖം, വയ്യായിക കുഴപ്പമില്ല. ഞാനിന്ന് പോവും. ആ അപ്പോൾ വെറുതെ വന്നാണ്. അപ്പോൾ നമ്മുടെ കുളമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, മഴയൊക്കെ പെയ്തിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട് കുളം. നല്ല കാറ്റും നല്ല. അപ്പോൾ ഇന്നലത്തെ മഴയിലും വീട്ടിൽ നമ്മുടെ പൂളക്കിഴങ്ങ് അമ്പാടി പറയുന്ന പോലെ കപ്പ പുഴങ്ങി വീണു കേട്ടോ. ഇതിലൊരു 4-5 കിലോ ഉണ്ടാവും, നല്ല വെയിറ്റ് ഉണ്ട്. സോ ഞാനത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവിടെ അത്യാവശ്യമുണ്ട്. സോ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. വലിയ വലിയ കിഴങ്ങാണ്. ആക്ച്വലി ഇത് അമ്മച്ചൻ്റെ അവിടെ നിന്ന് നമ്മൾ തൈ കൊണ്ടുവന്നതാണ്. അവിടെ നിന്ന് ഇവിടെ വെച്ചു, ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയി പറഞ്ഞ പോലെ അത്യാവശ്യമുണ്ട് കേട്ടോ. എനിക്ക് വയ്യത് പുറത്തെടുത്തിട്ടാ പിന്നെ ഞാൻ തന്നെ അകത്തെടുത്ത് വെക്കണം കേട്ടോ ഇടാത്തത്. രാവിലെ 11 മണിയായിട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അവിടെ നിന്ന് കഴിച്ചില്ല, പെട്ടെന്ന് അങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്താണ് നീ കാണിക്കുന്നത്? അതിൻ്റെ ഇടയിൽ ഇവൻ്റെ ഓരോ ഷോപ്പ്. അപ്പോൾ രാവിലെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മ നല്ല ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. എന്താ കുട്ടിയേ ഇത് ഇടയിൽ കൂടെ എന്താട്ടാ? അയ്യോ എൻ്റെ കുട്ടി കാല് കുടുങ്ങിയിരിക്കാൻ അല്ലെങ്കിൽ. അയ്യോ ശരിക്കന്നമ്മ കിട്ടിയോ?
ബേജാറാക്കി.
നല്ല വേദനിച്ചില്ലേ? ഞാൻ വേദന കടിച്ചമർത്താൻ നന്നായിട്ട് അറിയും.
ഒരിക്കൽ
ഇത് ശരിക്കും ഇവിടെ പെട്ടിരിക്കണേ, നല്ലതാ, മൂർച്ചയുണ്ട്. ഞാൻ ഇവൻ ആക്ഷൻ ഡ്രാമ കാണിക്കാന്ന് പറഞ്ഞിട്ട് മെയിൻ ചെയ്തില്ല. സംഭവം കടിച്ച്
അതാണ് അങ്ങനെയൊക്കെ കയറാൻ പാടില്ല പറയുന്നത്.
ആ അതാ അടയാളം വന്നു. കടിച്ചമർത്തിയിരിക്കണേ എന്നാ പറയണ്ടേ. സീരിയസ് ആയി കാല് വിട്ട് കാല് വിട്ട് പറയണ്ട്. പക്ഷെ എത്രത്തോളം അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല. അപ്പൊ ശരിയായി. അറിയോ? Okay baby.
ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചിക്കൻ വാങ്ങാൻ പോണം, ഞാനാ പോണത്. അപ്പോൾ കാണിച്ചു തരാം. കുഞ്ഞുട്ടാ, എൻ്റെ ചായ, ഇവൻ്റെ ചായ, എൻ്റെ ചായ, എൻ്റെ ചായ. നീ എന്തിനാ എൻ്റെ എടുക്കണത്? നീ പോടാ, നിനക്ക് നിന്റെ ചായ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ എൻ്റെ എടുക്കണത്? അവനൊരു ഗ്ലാസ് നിറച്ച് ചായ കൊടുത്ത പിന്നെ എൻ്റെ പണിക്ക് പോകണം ചായ കിട്ടാത്ത. ഓക്കെ, ടാറ്റ. ഞാൻ ചിക്കൻ വാങ്ങിയിട്ട് വരാം കേട്ടോ, ചിക്കൻ വാങ്ങിയിട്ട് വരാം. അമ്പാടി, നീ എവിടേക്കാ ചെരുപ്പിട്ടിട്ട്?
അവിടെയൊക്കെ നോക്കിയിട്ടാണ്.
ആ ഡ്രസ്സ് അഴിക്കി, ഡ്രസ്സ് അഴിക്കോ, ട്രൗസർ അതൊക്കെ ഇട്ട് കൊടുക്കി. പോയിട്ട് വരാം, പോയിട്ട് വരാം കേട്ടോ കേസ്. അവിടെ എത്തി, താഴെ എത്തിയിട്ട്. എന്താണ്, നീ എവിടേക്കാണ്? നീ മാറ്. എവിടെ പോകുമ്പോഴും കൂടെ വന്നോളൂ ഇങ്ങനെ. ആ, നിങ്ങൾ വേറെ സ്ഥലത്തേക്ക്. അമ്മ കവർ ഷോപ്പർ കഴുകിയിട്ട് കേട്ടോ. ഇത് വലിയ വണ്ടി പോലെ തോന്നി എനിക്ക് അതെടുത്തിട്ടേ.
അത് ഈ വണ്ടി ഓട്ടിട്ടല്ലേ പോയത്. ഇന്ന് രാവിലെ അവനെടുത്താണ് ജിമ്മിൽ പോകുമ്പോൾ.
എനിക്ക് അത് പിടിച്ചിട്ട് ഇത് പിടിക്കുമ്പോ കിട്ട എന്തോ ഒരു മുമ്പ്
ആ മഞ്ജു.
ഷോപ്പർ പൊട്ടും. മുമ്പ് മറ്റേ വണ്ടി എടുത്തത് കുഴപ്പമില്ല, ഇതെടുക്കുമ്പോ കുഴപ്പമില്ല. ഉണ്ണി മാറ്, ഉണ്ണി മാറ്, നീ എവിടേക്കാ? അപ്പോൾ ഞാൻ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവാൻ കേട്ടോ. അമ്പാടിക്കുട്ടൻ പുറകെ വരുന്നുണ്ട്, ഞാനും വരുന്നു പറഞ്ഞിട്ട് അവൻ വാശി പിടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേണ്ട അമ്മ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവനെ നിർത്താൻ ശ്രമിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൻ പറ്റില്ല, ഞാനും വരുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന പഴയതോ ചെരുപ്പ് എടുത്തിട്ടിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. വണ്ടിയാണെങ്കിൽ ഞാൻ എനിക്ക് കുറേ നാളായി ഈ വണ്ടി എടുത്തിട്ട്. അപ്പോൾ എനിക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഞാൻ പിന്നെ അത്ര വലിയ എക്സ്പേർട്ടും കാര്യങ്ങളൊന്നും അല്ലാത്ത കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവൻ അതൊന്നും വിഷയമല്ല, അവൻ ഞങ്ങളുടെ കൂടെ വരുമ്പോട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. സോറി, എൻ്റെ കൂടെ വരുമ്പോട്ട്. അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ ഇറക്കി ഞാൻ പോവുകയാണ്. ചിക്കനൊക്കെ വാങ്ങി, ഞാൻ ഓൾറെഡി അവിടെ നിന്ന് കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കൻ വാങ്ങി പിന്നെ പോയിട്ട് ഇതാ കടയിൽ പോയിട്ട് അതിന് മല്ലിയിലയും കുറച്ച് മസാലയും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയായിരുന്നു. പിന്നെ നൂൽപുട്ടുണ്ടാക്കാൻ പൊടിയും അങ്ങനെ വാങ്ങാൻ വേണ്ടി അടുത്തുള്ളൊരു കടയിൽ പോയി. ഇത് ഞങ്ങളുടെ മരക്കാരാണ് കേട്ടോ. അമ്പാടിക്കുള്ള എലഞ്ചിപ്പഴം വാങ്ങാൻ വേണ്ടി വന്നാണ്, എലഞ്ചി വാങ്ങാൻ വേണ്ടി വന്നത്. നമ്മുടെ പണ്ടത്തെ മരക്കാരൻ്റെ കട എന്ന് ഞങ്ങൾ പറയും. ചെറുപ്പം മുതൽ 1 രൂപ കിട്ടി 50 പൈസ കിട്ടി ഓടുന്നൊരു കടയാണ്. അവിടെ പോയിട്ട് ഈ ടൈപ്പ് എലഞ്ചിപ്പഴമാണ് കിട്ടിയത് കേട്ടോ. ഇപ്പോഴൊക്കെ മാറിയില്ല എലഞ്ചിപ്പഴം. അപ്പോൾ ഇവിടെ വന്നാൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കഴിക്കൽ തന്നെയാണ് പണി. അപ്പോൾ രാവിലെ കഴിക്കലിന് ശേഷം അടുത്ത ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഞങ്ങൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചിക്കനും ചോറും. വേറെ നമ്മുടെ എന്തൊക്കെയോ കറികളുണ്ട്, പക്ഷെ ഒന്നും എടുത്തില്ല കേട്ടോ. ചിക്കൻ കറി തന്നെ കൂട്ടി കഴിക്കണം. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചോ? കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കുക. അപ്പോൾ ടാറ്റ. അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അമ്പാടിക്കുട്ടൻ കഴിച്ചു കഴിഞ്ഞു. അമ്പാടി കഴിച്ചു കഴിഞ്ഞിട്ട് പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ടാറ്റ.
ഗൈസ്, അമ്മായിയമ്മ കുക്കിങ്ങിലാണ്. അമ്മായിയമ്മ മരുമകന് വേണ്ടിയിട്ട് നൂലുപെട്ടുണ്ടാക്കുന്നു. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി എന്തായാലും ഉണ്ടാക്കിയിട്ടില്ല, മരുമകൻ വിളിക്കാൻ വരുന്നു പറഞ്ഞപ്പോൾ കുക്കിംഗ് ആയോ? ഇത് നേരെ അടഞ്ഞിട്ടില്ലല്ലോ. ആ ഓക്കെ, അപ്പോൾ അതാ ആയി. നല്ല നൂലുപുട്ടും കോഴിയിറച്ചിയും അടിപൊളി കോമ്പിനേഷൻ. വാവ്. അമ്മ വൈകുന്നേരം എന്താ സമയമായിട്ടോ, 6 മണി കഴിഞ്ഞു. അപ്പം അമ്മ വിളക്ക് വെക്കാൻ പോകുവാണ്. അമ്മയ്ക്ക് പിന്നെ 2 നേരം കുളിച്ച് റെഡിയായി വിളക്ക് വെച്ചാലേ അമ്മയ്ക്ക് സമാധാനമാവുള്ളൂ. പിന്നെ ഈ ഒരു വാച്ച് എൻ്റെ അച്ഛൻ്റെ മാത്രം സ്വത്താണ് ഗൈസ്. ഈ ഒരു വാച്ച് എത്ര വർഷമായി കാണും അമ്മ ഈ വാച്ചിന്?
അച്ഛന് ഒരു 38 വർഷമൊക്കെ ആവും. ഞമ്മ വരുന്നതിന് മുമ്പേ ഇവിടെ ഉണ്ടത്.
അമ്മയുടെ കല്യാണം കഴിയുന്നതിന് മുമ്പേ ഉള്ളൊരു വാച്ച്. അച്ഛൻ ഫസ്റ്റായിട്ട് ജോലിക്കൊക്കെ പോയിട്ട് 19-ാം വയസ്സിലോ 18-ാം വയസ്സിലോ എങ്ങാണ്ടോ വാങ്ങിയ ഒരു വാച്ചാണ് ഗൈസ്. അപ്പം അജണ്ട പറഞ്ഞിട്ടുള്ള വാച്ച്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു കമ്പനി കേട്ടിട്ടുണ്ടോ? ഇത്രയും വർഷം പഴക്കമുള്ള വാച്ചുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പം അച്ഛൻ്റെ സ്വത്താണ് ഗൈസ്. എന്ത് ആ ഗൈസ്, ദാ ഒരാൾ വന്നിട്ടുണ്ട് ഗൈസ്. വരൂ വരൂ വരൂ. വേർ is your വണ്ടി? പറയൂ, വണ്ടി എവിടെ?
വണ്ടി അമ്പാടി അച്ഛന്റെ കുട്ടിനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ അച്ഛൻ. യെസ്.
അമ്പാടിക്കുട്ടൻ ഒരു സർപ്രൈസ് അവൻ്റെ അച്ഛന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യട്ടെ. Ambadi, where is your surprise? എവിടെ സർപ്രൈസ് എടുത്തിട്ട് വരൂ.
എന്താ സർപ്രൈസ്?
ഒരു സർപ്രൈസ് ഉണ്ട് അച്ഛന്. ഡാ ഡാ, അച്ഛന് സർപ്രൈസ് കൊടുക്ക്. ഞാൻ കൊടുക്കാട്ടാ, നീ കൊടുക്കണ്ട. ഞാൻ കൊടുക്കട്ടെ? ഏ ഏ അയ്യോ അയ്യോ അയ്യോ, നമ്മുടെ സ്വീറ്റ് അല്ല, നോക്കൂ നോക്കി. സർപ്രൈസ്.
എന്താണത്?
എന്താ സർപ്രൈസ് പറഞ്ഞു കൊടുക്ക്.
ഇതാണ് സർപ്രൈസ്. ഇതെന്ത് സാധനം? ഇതെന്താ അത്? ഓ my God!
ഇതാണ് സ്വീറ്റ് ബോക്സ്. ഇതിലുള്ള മിഠായിയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാ. മറ്റേ ബോൾ പോലത്തെ ഒരു മിഠായി ഉണ്ടായിരുന്നു.
അയ്യോ, എനിക്ക് ബോൾ മുട്ടായി.
ഇതല്ല ഇതല്ല, വേറൊരു ചോക്ലേറ്റ്.
ഓ my God, ഇതാ.
അത് മുഴുവൻ കഴിച്ചു കഴിഞ്ഞു.
അയ്യോ, ഇത് അടിപൊളി ചോക്ലേറ്റ് ആണല്ലോ ബാബ. എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടപ്പോ തന്നെ.
ആ അയ്യോ,
കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടമായി.
ആണോ?
യെസ്, ഇതിലേതാ നല്ല
ഷോ, അത് കഴിഞ്ഞ് ഞങ്ങൾ അത് മാത്രമേ കഴിച്ചുള്ളൂ, വേറൊരു മിഠായി.
അടി പെണ്ണേ, എന്താ അച്ഛൻ തിന്നട്ടെ? ഏ നോക്കട്ടെ ട്ടാ. Sweet box.
ഡാ ഡാ ഡാ, കള്ളത്തരം പറയണ്ടടാ.
വാവ്.
ആ ആ ആ അടിപൊളി നൂൽപുട്ടും ചിക്കൻ കറി. ഓക്കെ,
ആ
നൂൽപുട്ടും ചിക്കൻ കറി ഏട്ടൻ്റെ ഇഷ്ടപ്പെട്ടൊരു കോംബോ ആണ് കേട്ടോ. ഞങ്ങൾ വേഗം കഴിക്കാനായിരുന്നു. കഴിച്ച് കഴിഞ്ഞാൽ വേഗം വീട്ടിലോട്ട് തിരിച്ച് വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗമായിരുന്നു. ഇഷ്ടപ്പെട്ടൊരു കോംബോയിൽ ഒന്നാണ് ഈ നൂൽപുട്ടും ചിക്കൻ കറി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഏട്ടൻ ബ്രദർ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്യുവാണ് അല്ലയോ?
അതെ.
യെസ്. അപ്പോൾ എന്തോ.
അയ്യോ, ലോകപ്പിൽ പെട്ടേ.
അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. എന്തെങ്കിലും പറയാം. ഫുഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അതാ ഫുഡ് കഴിച്ച് ഉറക്കം അയാൾ. ആളുറങ്ങട്ടെ. ഇപ്പം ഏട്ടൻ വന്നതാണ് കേട്ടോ. ഏട്ടാ ഒന്ന് ഓഫ് ചെയ്യ്. എന്നാ കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നാണ്. എന്താ അതിൻ്റെ പേര്? തേങ്ങാ പരിപ്പി അല്ലേ? തേങ്ങാ പരിപ്പി കഴിച്ചിട്ടുള്ളവർ കമൻറ്റ്. അത് പോട്ടെ, ഈ ഒരു സാധനം ഗൈസ്, എന്താടാ എൻ്റെ കൂട്ടിനെ നീ ചെയ്യണത്?
ഇതായി.
എല്ലാരും
തലയിട്ടെങ്ങനെ?
അയ്യോ എൻ്റെ കൂട്ടിനൊന്നും ചെയ്യണ്ടടാ.
നേരെ വിളിക്കണ്ടാ, നേരെ വിളിക്കണ്ടാ.
പിന്നെ ഈ ഒരു സാധനം, ഇതിൻ്റെ പേരൊന്നും ഓർമ്മയില്ല. ഇത് കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടാവും? ചൗ മുട്ടായി, ജൗ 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 എന്നിങ്ങനെ വലിഞ്ഞ് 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 വലിഞ്ഞുണ്ടാവും ഒരു മിഠായി, ഒരു മധുരമൊക്കെ ആയിട്ട്. അമ്പാടി കഴിച്ചു നോക്കിക്കേ. അമ്മ വായിലിട്ടോ? ആ കഴിച്ചു നോക്ക്.
ദമണില്ല.
അമുങ്ങില്ല, നീ ചവിച്ച് നോക്ക്, വായിലിട്ട് നോക്ക്, വായിലിട്ട് നോക്കടാ. സാർ ഏട്ടാ ഈ സത് ഹലോ സാറിന്ന് വിളിച്ചപ്പോൾ അമ്പാടി പറയണ നിങ്ങളെ ക്ലിയർ ഇല്ല, ഇവിടെ ബ്ലറാണ്.
സാർമാരെ പോലെ തന്നെ ഉണ്ട് കേട്ടോ.
സാറുമാരനെ
ജിമ്മൊക്കെ ഉണ്ട്.
ജിമ്മൊക്കെ അറിയണ്ട സാറുമാരനെ പോലെ ഉണ്ട്.
എന്താ പാടി?
സാറുമാരെങ്ങനെയുണ്ടാവും അമ്പാടി?
ഇങ്ങനത്തെ ബെൽറ്റും ഇങ്ങനത്തെ പാന്റും ഇങ്ങനത്തെ ഷർട്ടും ഇങ്ങനത്തെ എന്താ ഡ്രസ്സും ഇങ്ങനത്തെ വാച്ച്
ഏ, സാറുമാരെങ്ങനെയാടാ എന്റെ സ്കൂളില്?
അത് ഞങ്ങൾ ഇറങ്ങാൻ നിന്നാണ് കേട്ടോ.
വീണ്.
പിന്നെ ഇവൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ നിന്നാണ്. ഞങ്ങളൊന്ന് ഇറങ്ങിയാലോട്ടാ, ഇനി മഴ വരുമ്പോഴേക്കും അല്ലേ?
ശരി, ഇറങ്ങിക്കോ, മഴ വരുന്നു. കൊടയുണ്ടോ?
എപ്പം ഇറങ്ങട്ടെ, കുടയില്ല. ഞങ്ങൾ വേഗം പോയിട്ട് അവിടെ കാറിൻ്റെ അടുത്ത് പോവാ. പോവാ.
ഇവിടുന്ന്.
അമ്മാ ബൈ, സി യു. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ, ഇരുട്ടാണ്.
ശരി എന്നാ. ശരി, പോയിട്ട് വിളിക്ക്.
അപ്പോൾ വണ്ടി അവിടെ വെച്ചിരിക്കാം, കാറ്.
ആ.
ശരി.
പിന്നെ പാട്ടൊക്കെ വെച്ച് പാട്ടും പാടി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു ഹാപ്പിയായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ.